കാസർഗോഡ് മഞ്ചേശ്വരത്ത് ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് മൂന്ന് മരണം. തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശികളായ ശിവകുമാർ, ശരത്, സൗരവ് എന്നിവരാണ് മരിച്ചത്. കാസർഗോഡ് നിന്നും മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അരുൺ പാറയ്ക്കൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അരുൺ, എങ്ങനെയാണ് ഈ അപകടമുണ്ടായത്?
സ്മിത, മഞ്ചേശ്വരം കുഞ്ചത്തൂരിലാണ് അപകടമുണ്ടായത്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു. കാസർഗോഡ് നിന്ന് മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു ആംബുലൻസ്. കാറ് ബംഗളൂരുവിൽ നിന്ന് തൃശ്ശൂരിലേക്ക്, അതായത് ഗുരുവായൂരിലേക്ക് വരുന്ന കാറായിരുന്നു. ഈ കാറിൽ മൂന്നാളുകളാണ് ഉണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുട തൃശ്ശൂർ ഇരിങ്ങാലക്കുട സ്വദേശികളായ ശിവകുമാർ, ശിവകുമാറിന്റെ രണ്ടു മക്കൾ ശരത്ത്, സൗരവ് എന്നിവരാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത്. ഈ മൂന്ന് പേരും സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ഈ ആംബുലൻസ് എതിർദിശയിൽ സഞ്ചരിച്ചതും, അതായത് ആംബുലൻസ് ആംബുലൻസിന്റെ ഇരു ഇരുവാഹനങ്ങളുടെയും അമിത വേഗതയും ആംബുലൻസ് എതിർവശത്തു കൂടി സഞ്ചരിച്ചതുമാണ് ഈ അപകടത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ കാറ് പൂർണ്ണമായും തകർന്നു. കാറ് വെട്ടിപ്പൊളിച്ചുകൊണ്ടാണ് ഈ ആളുകളെ, അതായത് അതിനുള്ളിൽ കുടുങ്ങിക്കിടന്ന ആളുകളെ പുറത്തെത്തിച്ചത്. ആംബുലൻസ് ഡ്രൈവർക്കും അതുപോലെ തന്നെ ആംബുലൻസിലുണ്ടായിരുന്ന രോഗി ഉഷ, കൂടെ ഉണ്ടായിരുന്ന ശിവദാസൻ എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്തായാലും മഞ്ചേശ്വരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആംബുലൻസിന്റെയും കാറിന്റെയും അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്മിത.
ശരി, കാസർഗോഡ് മഞ്ചേശ്വരത്താണ് ഈ അപകടമുണ്ടായത്. ആംബുലൻസും കാറും കൂട്ടിയിടിച്ച് മൂന്ന് മരണം, മറ്റ് മൂന്ന് പേർക്ക് പരുക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അരുൺ പാറയ്ക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.